ഇറാൻ ഇസ്രായേൽ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും നിൽക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിനുള്ള കാരണം പോലും വെടിനിർത്തൽ പ്രഖ്യാപനം ഇപ്പോഴും പ്രാബല്യത്തിലെത്തിയോ എന്നുള്ള ചോദ്യം കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ഇസ്രായേലും ഇറാനും പരസ്പരം ആക്രമണം നിർത്തി മുന്നോട്ട് സാധാരണ നിലയിലേക്ക് പോകുന്നത് തന്നെ നമ്മൾ കാണുമ്പോഴും എല്ലാവർക്കും ഇപ്പോഴും സംശയം ഇപ്പോൾ നിൽക്കുന്നത്. ഇങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു വാർത്തയിലുടനീളം തന്നെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമുണ്ട്. വെടിനിർത്തൽ യാഥാർത്ഥ്യമായതോടെ ഇറാൻ സാധാരണ നിലയിലേക്ക് എത്തുന്നു. ഇസ്രായേലും ഇറാനും പരസ്പരമുള്ള ആക്രമണം പൂർണ്ണമായും നിർത്തി. ഇന്നലെ രാത്രി എവിടെയും ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇറാനിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് US president Donald Trump വ്യക്തമാക്കി. USുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും വ്യക്തമാക്കി. 12 ദിവസം നീണ്ട ഏറ്റുമുട്ടലിനൊടുവിലാണ് ഇറാനും ഇസ്രായേലും തമ്മിലെ വെടിനിർത്തൽ. അന്താരാഷ്ട്ര ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് ഇറാൻ അറിയിക്കുന്നത്. സൗദി കിരീടാവകാശിയുമായുള്ള ഫോൺ സംഭാഷണത്തിലാണ് ഇറാൻ പ്രസിഡന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം വെടിനിർത്താനുള്ള നീക്കത്തെ ഐക്യരാഷ്ട്രസഭയും GCC രാഷ്ട്രങ്ങളും ലോകരാഷ്ട്രങ്ങളും അഭിനന്ദിച്ചു. ഇതിനിടെ നടപ്പാക്കാൻ വൈകിയതിനാൽ തന്നെ ഇസ്രായേലിനെതിരെ അസഭ്യം പറഞ്ഞ് US president Donald ട്രംപും രംഗത്തെത്തി. ഇതോടെ പ്രശ്നങ്ങളേറെ വൈകിയെന്നും മനസ്സിലാകുന്നുണ്ട്. സ്വാഭാവികമായി തന്നെ ഉണ്ടാകുന്ന ചില ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളുമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായതെന്ന് വ്യക്തമാകുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അംഗീകരിക്കും മുൻപ് ഇറാൻ ഇസ്രായേലിൽ വ്യാപക നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 10-ലേറെ പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകളും ആദ്യം തന്നെ പുറത്തു വന്നത്. ഇറാനിലും ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തി നിരവധി പേരെ വധിക്കുകയും ചെയ്തു. വെടിനിർത്തൽ ഇരുവരും പിന്നാലെ അംഗീകരിച്ചു. എന്നാൽ ഇറാൻ വീണ്ടും മിസൈൽ അയച്ചെന്ന് ഇസ്രായേൽ വാദിച്ചു. ഇറാൻ ഇത് തള്ളിയെങ്കിലും ഇസ്രായേൽ ആക്രമണത്തിന് തുനിഞ്ഞു. ഇതോടെ വെടിനിർത്തൽ നടപ്പാക്കാൻ വൈകിയതിന് ഇസ്രായേലിനെയും ഇറാനുമെതിരെ അസഭ്യഭാഷയിലാണ് ട്രംപ് വിമർശിച്ചത്. ഇതോടെ നെതന്യാഹുവും ട്രംപും സംസാരിച്ചു. ഇറാന്റെ അവസാന മിസൈൽ ആക്രമണത്തിന് മറുപടിയായി തെഹ്റാനിലെ ഒഴിഞ്ഞ സ്ഥലത്തൊരു റഡാർ ആക്രമണം നടത്തിയായിരുന്നു ഇസ്രായേൽ സൈന്യം മടങ്ങിയത്. മറുപടി കൊടുക്കാതെ മടങ്ങാൻ അവർക്ക് തോന്നിയില്ല. വെടിനിർത്തൽ പറഞ്ഞതിന് പിന്നാലെ അത്തരത്തിൽ നടത്തിയത് വളരെ ശരിയായില്ല എന്ന് പൊതുവെയുള്ള അഭിപ്രായമുണ്ട്. എന്നിരുന്നാലും നിരവധി കാര്യങ്ങൾ ഇപ്പോഴും ചർച്ചയിൽ നിൽക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന കാലത്തോളം തന്നെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു ബന്ധം ഇനിയും നന്നായി പോയിരുന്നില്ല. ഇനിയും അതിന് ഒരുപാട് നന്നാക്കാനുണ്ട് എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. കാരണം ഇറാൻ ഇസ്രായേൽ പ്രശ്നം ഇതിനു മുൻപും വെടിനിർത്തലിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അവസാനം നല്ലൊരു കാര്യത്തിലേക്ക് അവസാനിച്ചിട്ടില്ല. പര്യവസാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കണം.